കുറേ പൂക്കളുണ്ട് അല്ലേ? ഇതില് പല നിറത്തിലും പല തരത്തിലുള്ള പൂക്കൾ ഇതളുകളുണ്ട്. രണ്ട്, അഞ്ച് അല്ലേ? അഞ്ച് ഇതളുള്ള പൂവുകളാണ് നമ്മളിപ്പം കാണുന്നത്. ഏതൊക്കെ പൂവിന് അഞ്ച് ഇതളുണ്ട്? ഇതേതാ പൂവെന്നറിയോ? അല്ല, മന്ദാര. ഇത് മന്ദാര പൂവിന് എത്ര ഇതളാ? അഞ്ചിതൾ. ഇനി ഇത് ഇതേതാ പൂവ്? ചെമ്പരത്തിക്ക് എത്ര ഇതളുണ്ട്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കോളാമ്പിപ്പൂ. ആ, കോളാമ്പിക്ക് എത്ര ഇതളാ നോക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അല്ലേ? അപ്പൊ അഞ്ചിതളുള്ള ഒരുപാട് പൂക്കളുണ്ട് അല്ലേ? ഏ ആ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പൊ അഞ്ചിതളുള്ള പൂവൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി നട്ടു. ആ പൂവിന് എത്ര ഇതളിതാ? മന്ദാരത്തിന് അഞ്ചിതള്, കോളാമ്പിപ്പൂവിന് അഞ്ചിതള്, നന്ദ്യാർ വട്ടത്തിന് അഞ്ചിതള് അല്ലേ? അഞ്ചിതളല്ലേ? ഏ ഇതാ അഞ്ചിതള്. ഇനി ഏതാ? പനിനീരിന് അഞ്ചിതളോ? ചെമ്പരത്തിക്ക്, ചെമ്പരത്തിക്ക് എന്ന് പറയും, കൊങ്ങിണിപ്പൂ എന്നാ പറയാ. ഇതിന് എത്ര ഇതളാ നോക്കിയേ. ഇതിന് എത്ര ഇതളുണ്ട് എന്നൊന്ന് നോക്കിയേ, ചെറിയ പൂവിന്. ആ, രണ്ട്, അഞ്ച്. ഇടുന്ന ഒരു വെള്ളപ്പൂവുണ്ട്, തുമ്പപ്പൂവ്. അതിനെത്ര ഇതളാ? ഒരിതള്. ഇപ്പൊ നാലിതളുള്ള പൂവുണ്ട് ഇതില്. കൂടുതൽ നമ്മൾ കാണുന്ന എത്ര ഇതളുള്ള പൂവാ? അഞ്ചിതളുള്ള. അപ്പൊ നമുക്ക് അഞ്ചിതളുള്ള പൂവിനെ കുറിച്ച് ഇനി ഒരു പാട്ട് പാടി.
തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. അഞ്ചിതള അഞ്ചിതള അരളിപ്പൂവിനഞ്ചിതള്, അഞ്ചിതള് അഞ്ചിതള് മുക്കുറ്റിപ്പൂവഞ്ചിതള്. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. അഞ്ചിതള് അഞ്ചിതള് കോളാമ്പിപ്പൂ അഞ്ചിതള്, അഞ്ചിതള് അഞ്ചിതള് നന്ദ്യാർവട്ടം അഞ്ചിതള്. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. അഞ്ചിതള് അഞ്ചിതള് കൊന്നപ്പൂ അഞ്ചിതള്, അഞ്ചിതള് അഞ്ചിതള് കൊങ്ങിണിപ്പൂ അഞ്ചിതള്. തന്നാനേ താനാ തന തന്നാനം താനാ, തന്നാനേ താനാ തന തന്നാനം താനാ. അഞ്ചിതള് അഞ്ചിതള് അലറിപ്പാലക്കഞ്ചിതള്, അഞ്ചിതള് അഞ്ചിതള് മന്ദാരപ്പൂവഞ്ചിതള്.